ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്ന സാഹചര്യത്തിൽ പഴയ പല കാര്യങ്ങളും ഇപ്പോൾ പുറത്തേക്ക് വരികയാണ്. മലയാള സിനിമാ വ്യവസായത്തെ വളരെയധികം നാണം കെടുത്തുന്ന തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ റിപ്പോർട്ട് സംബന്ധിച്ചിപ്പോൾ ചർച്ചകൾ സജീവമാണ്. ഈ അവസരത്തിൽ ഒരു കഥ, പണ്ട് കൊല്ലം തുളസി അദ്ദേഹം ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ഒരു കഥയാണിപ്പോൾ ചർച്ചയാകുന്നത്. നടിമാർ ഹോട്ടൽ മുറികളിൽ സുരക്ഷിതരല്ല എന്നും ഭയന്നാണ് കഴിയുന്നത് എന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. രാത്രിയിൽ പ്രമുഖരടക്കം വാതിൽ മുട്ടുന്നുവെന്നും തുറന്നില്ലെങ്കിൽ വാതിൽ പൊളിച്ച് അകത്തു വരുമോ എന്ന് ഭയപ്പെട്ടാണ് പലരും രാത്രികാലങ്ങളിൽ ഇതുപോലെ സെറ്റുകളിലൊക്കെ കഴിയുന്നത് എന്നാണ് മൊഴി വന്നത്. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് നടൻ കൊല്ലം തുളസിയുടെ ഒരു പഴയ അഭിമുഖം വീണ്ടും വ്യാപകമായി പ്രചരിക്കുന്നത്. അദ്ദേഹം ഒരു സിനിമയിൽ അഭിനയിക്കാൻ വന്ന കഥയും തിരുവനന്തപുരത്ത് വന്ന കഥയും റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നതും ഒക്കെയാണ് ആ ആ കഥയിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് ഭയങ്കരമായിട്ട് സ്വീകരിച്ചു. പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്തുള്ള ഒരു എ സി റൂമൊക്കെ താമസിക്കാൻ തന്നു. തിരിച്ചു പോകാൻ സമയത്ത് പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, വാതിൽ അടയ്ക്കരുത് എന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് പറഞ്ഞത്രേ. എനിക്ക് വേറെ ദുശ്ചിന്തയൊന്നുമില്ല എന്ന് കൊല്ലം തുളസി പറയുന്നു. അതുകൊണ്ട് ഒന്നും തോന്നിയില്ല. ഫുഡൊക്കെ കഴിച്ച് രണ്ട് സ്മോളൊക്കെ അടിച്ചുറങ്ങാൻ കിടന്നു. പകുതി ഉറക്കത്തിൽ ആരോ കതക് തുറക്കുന്നത് പോലെ തോന്നി. ഒരാൾ എൻ്റെ അടുത്ത് വന്നിരുന്നു. ഉടനെ അയാൾക്ക് മനസ്സിലായി ഇത് പെണ്ണല്ല എന്ന്. ഉടനെ പ്രൊഡ്യൂസർ സ്ഥലം വിട്ടു. അതായത് കൊല്ലം തുളസി എന്ന പേര് കേട്ടപ്പോൾ അതൊരു പെണ്ണാണ്, ഒരു നടിയാണ് എന്ന് വിചാരിച്ച് എ സി റൂമിലൊക്കെ കിടത്തി വളരെ സന്തോഷിപ്പിച്ച് അങ്ങനെ ഇരുത്തിയത് വേറെ പല ഉദ്ദേശങ്ങൾക്കുമായിരുന്നു എന്നാണ് നടൻ രസകരമായി പറയുന്നത്. ഇങ്ങനൊരു അനുഭവം അദ്ദേഹത്തിന് ഉണ്ടായതാണോ, അദ്ദേഹം ഭാവനയിൽ നിന്ന് രൂപപ്പെടുത്തി പറഞ്ഞ ഒരു കഥയാണോ, ഇതൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത്തരമൊരു രസകരമായ അദ്ദേഹം പല വേദികളിലും ഈ കഥ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ കഥയുടെ ആ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ ആ തമാശ കലർന്ന ആ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കൊല്ലം തുളസിയെ പോലും വെറുതെ വിട്ടില്ല ഈ ഈ ഫീൽഡിലുള്ള ചില പ്രമുഖർ എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് അഭിപ്രായങ്ങൾ വരുന്നതിന്റെ കൂട്ടത്തിൽ വരുന്നത്. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഒരു വലിയ ഒരു നടുക്കം തന്നെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇതിൽ പ്രതികരിച്ച് ശശി തരൂർ എം പിയും രംഗത്ത് വന്നിരുന്നു. ലൈംഗിക പീഡനം അടക്കമുള്ള ഗുരുതര പരാമർശങ്ങൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉണ്ടായിട്ടും നടപടിയെടുക്കാത്തതിൽ സർക്കാരിനെ അദ്ദേഹം വിമർശിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ നാലര വർഷത്തോളം കാലം ഒന്നും ചെയ്യാതിരുന്നത് ക്ഷമിക്കാനാകാത്ത തെറ്റാണ് എന്നും ശശി തരൂർ പറഞ്ഞിരിക്കുന്നു. ശശി തരൂരിന് മാത്രമല്ല, ഒരുപാട് പേർക്ക് ഇതേ അഭിപ്രായം തന്നെയാണ്. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നത് ഞെട്ടലുണ്ടാക്കുന്നു. റിപ്പോർട്ട് വന്നിട്ടും ഇത്രയും കാലം സർക്കാർ നടപടി എടുക്കാതിരുന്നത് ആരെയോ സംരക്ഷിക്കാനാണ് എന്നുള്ള അഭിപ്രായം വളരെ ശക്തമാണ് ഇപ്പോൾ നമ്മുടെ പൊതുസമൂഹത്തിൽ. മലയാള സിനിമയിൽ ഉണ്ടാക്കിയ, മലയാള സിനിമാ മേഖലയിൽ ഉണ്ടായ ഈ ദുഷ്പേര് വളരെയധികം സങ്കടകരം തന്നെയാണ്. എന്തായാലും സർക്കാർ നടപടി കൈക്കൊള്ളണമെന്നാണ് ശശി തരൂരും ആവശ്യപ്പെട്ടിരിക്കുന്നത്. സിനിമാ മേഖലയും സ്വയം നവീകരണത്തിന് തയ്യാറാകേണ്ടതുണ്ട്. അതിക്രമങ്ങൾക്കെതിരെ ആരും പരാതി നൽകിയില്ല എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ സർക്കാർ നിയോഗിച്ച കമ്മീഷന്റെ റിപ്പോർട്ടുണ്ടായിരിക്കെ പരാതിയുടെ ആവശ്യമില്ല എന്നും ഉടൻ തന്നെ നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് ശശി തരൂർ എം പിയുടെ വാക്കുകൾ. News desk Karma News.